ഹലോ, AI ബിസിനസ്സുകളുടെ ഒരു കാലം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് AIനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ഈ ഒരു ടൈമിൽ ബിസിനസ് നിലവിലൊന്നുമില്ലാത്ത ആളുകൾ എങ്ങനെയാണ് AI use ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. AI use ചെയ്തിട്ട് നമുക്ക് പല സർവീസ് ഏജൻസികളും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. AI ടൂളുകൾ ഉപയോഗിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യാം. അത് ബിസിനസ് ഓണേഴ്സ് ആയിരിക്കാം, പ്രൊഫഷണൽസ് ആയിരിക്കാം, സ്റ്റുഡൻസ് ആയിരിക്കാം. ആർക്ക് വേണമെങ്കിലും നമുക്ക് AI ടൂളുകൾ പഠിച്ചെടുത്തിട്ട് നമുക്ക് അവർക്ക് വേണ്ട സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാം. നിലവിൽ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു മേഖലേനെ പറ്റി ഞാൻ പറയാം. വേറെ ഒന്നുമല്ല, സ്മോൾ ബിസിനസ് ഓണേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങൾ AI ഉപയോഗിച്ച് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവിടെ വലിയ ഓപ്പർച്യൂണിറ്റി എന്തായാലും ഉണ്ട്. ഇപ്പോൾ ചെറിയ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർ ഫേസ് ചെയ്യണ ഒരു പ്രോബ്ലമാണ് ലോഗോ ക്രിയേഷൻ, അതുപോലെ തന്നെ ബ്രാൻഡ് നെയിം കണ്ടെത്തൽ, അവരുടെ പ്രൊഡക്റ്റിൻ്റെ ഡിസൈൻ ഇത് ചെയ്യൽ, അതുപോലെ തന്നെ പാക്കേജ് ഡിസൈനിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് product photography, product videography, social media content making, branding, ഇതെല്ലാ കാര്യങ്ങളും തന്നെ പല പല ആളുകളിലൂടെ കടന്നു പോയിട്ടാണ് നിലവിലിപ്പോൾ പല സ്മോൾ ബിസിനസ് ഓണേഴ്സും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോഗോ ക്രിയേഷൻ ഒരു ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും, പാക്കേജിങ് ഡിസൈൻ ഒരു ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ഫോട്ടോഗ്രഫി, അതേപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോഗ്രഫി, അതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരാളെ കണ്ടെത്തി അവർക്കൊരു ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് മേക്കിംഗ്, അവരുടെ ബ്രാൻഡ് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊമോട്ട് ചെയ്യാനായി അതിനൊരു പ്രത്യേക ആളെ കണ്ടെത്തേണ്ടതായിട്ട് വരും. ഇതെല്ലാം തന്നെ ഒരു ബണ്ടിൽ പോലെ AIയുടെ സഹായത്തോടു കൂടി വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക്, കുറഞ്ഞ ഫീസായിരിക്കണം, കാരണം സ്മോൾ ബിസിനസ് ഓണേഴ്സിനെയാണ് നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പോണത്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ചാർജ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിലവിൽ ഇവർക്കൊക്കെ കൊടുത്താൽ മതി. പ്രോബ്ലം ആയിരിക്കണം നിങ്ങൾ സോൾവ് ചെയ്യേണ്ടത്. AI ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക പ്രോബ്ലം സോൾവ് ചെയ്യണം, എന്നാൽ മാത്രമാണ് അതിലൂടെ നമുക്കൊരു ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതൊരു ബണ്ടിലാക്കിയിട്ട് ഈ സർവീസുകളെല്ലാം തന്നെ സ്മോൾ ബിസിനസ് ഓണേഴ്സിന് കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സിനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതിന് ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് നിങ്ങൾ AI ടൂൾസിനെ പറ്റി പഠിക്കുക എന്നുള്ളതാണ്. AI ടൂൾസിനെ പറ്റി പഠിച്ച് അതിലൂടെ എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നമുക്കിവിടെ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടോ കമ്പ്യൂട്ടർ സയൻസ്, കോഡിങ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല. കാരണം അതറിയുന്നവർ പോലും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ അതൊന്നും പഠിച്ച് നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാതെ ജസ്റ്റ് ടൂളുകൾ എങ്ങനെ ഉപയോഗിച്ച് ഇതെല്ലാം നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കാമെന്ന് പഠിച്ചാൽ മാത്രം മതി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്തരം ബിസിനസ്സുകൾ, ഇത്തരം ഐഡിയകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും പറയണ ഒരു കാര്യമാണ്, അങ്ങനെയാണെങ്കിൽ അത് അവർക്ക് തന്നെ ചെയ്തുകൂടെ, കസ്റ്റമർക്ക് തന്നെ ചെയ്തുകൂടെ, നമ്മളെ സഹായം ആവശ്യമില്ലല്ലോ, അവർ തന്നെ നേരിട്ട് തന്നെ അത് ചെയ്തുകൂടെ എന്നുള്ളതാണ്.
പല കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. പക്ഷേ അതൊന്നും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാറില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടാർഗറ്റ് കസ്റ്റമർ എന്ന് പറഞ്ഞൊരു പ്രത്യേക ഒരു കൺസെപ്റ്റ് ബിസിനസ്സിലുണ്ട്. എല്ലാവരും നമ്മുടെ കസ്റ്റമർ അല്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മഴയൊക്കെ പെയ്ത് പുല്ല് പിടിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്ക് സ്വന്തം അത് വൃത്തിയാക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ നിങ്ങളിലധിക പേരും വേറൊരാളെ ഹയർ ചെയ്യുന്നു. അവർക്കൊരു പ്രത്യേക ചാർജ് കൊടുത്തിട്ട് ആ പുല്ല്, ആ പ്രദേശത്തെ പുല്ലെല്ലാം കാടൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി ക്ലീൻ ആക്കിയിടുന്നു. നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തുകൂടെ? എന്തിനാണ് വേറൊരാളെ വിളിക്കേണ്ട കാര്യം? കാരണം നിങ്ങൾക്ക് സമയമില്ല, നിങ്ങൾക്ക് മറ്റു പല പരിപാടികളുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇതിന് സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമറെ മാത്രം സെർവ് ചെയ്താൽ മതി. ഓൾറെഡി ടൂളൊക്കെ അറിയാവുന്ന ഒരാളല്ല നിങ്ങളുടെ കസ്റ്റമർ. എഐനെ പറ്റി നല്ല രീതിയിൽ അറിയാവുന്ന ഒരാളല്ല നിങ്ങളുടെ കസ്റ്റമർ. ആ ടൂളൊക്കെ ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുള്ള ഒരാളല്ല നിങ്ങളുടെ കസ്റ്റമർ. അതില്ലാത്ത ആളുകളാണ്. ഇനി അവർക്ക് പഠിച്ച് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനുള്ള ടൈം സ്പെൻഡ് ചെയ്യാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതൊന്നും ഇരുന്ന് പഠിക്കാനുള്ളൊരു കപ്പാസിറ്റി അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് വേറെ മറ്റു പല കാര്യങ്ങളെല്ലാം ഉണ്ട്, ബിസി ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഒരു ബിസിനസ്സിലേക്ക് പുതിയതായിട്ട് ഇറങ്ങാൻ നേരത്തെ ഇതെല്ലാം പഠിച്ച് സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അതില്ലാത്തൊരു വിഭാഗമുണ്ട്. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യുക, അവരാണ് നിങ്ങളുടെ ടാർഗറ്റ് കസ്റ്റമർ. മനസ്സിലായല്ലോ? എല്ലാവരും നമ്മുടെ കസ്റ്റമർ അല്ല. ഈ ചോദ്യം ചോദിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അതൊക്കെ അവർക്ക് ചെയ്തുകൂടെ എന്നുള്ള ചോദ്യം ചോദിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരല്ല നമ്മുടെ കസ്റ്റമർ. അത് ചെയ്യാൻ സമയമില്ലാത്ത, താല്പര്യമില്ലാത്ത, എന്തൊക്കെയോ റീസൺ കൊണ്ട് അതൊരാളെനിക്ക് ചെയ്തു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിക്കുന്നവരാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് AI ടൂൾസുകൾ പഠിക്കുക. നിങ്ങളുടെ എന്ത് ബിസിനസ്സിലേക്കാണോ AI ബിസിനസ്സിലേക്ക്, സർവീസ് ബേസ്ഡ് AI based ആയിട്ടുള്ള സർവീസ് ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങാൻ നേരത്ത് എന്ത് സർവീസ് ആർക്കാണോ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെല്ലാം തന്നെ ഏറെക്കുറെ AI ടൂൾസുകൾ അവൈലബിൾ ആണ്. അതായത് ChatGPT, Gemini പോലുള്ള ബേസിക് നമുക്കറിയാവുന്ന ഫേമസ് ആയിട്ടുള്ളതല്ലാതെ തന്നെ ഒരു പ്രത്യേക നീഷ് സ്പെസിഫിക് ആയിട്ടുള്ള ടൂൾസ് എല്ലാം നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ വീഡിയോ ജനറേറ്റ് ചെയ്യാനൊരു പ്രത്യേക ടൂള്, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റ് ചെയ്യാനായിട്ടൊരു പ്രത്യേക ടൂള്, ലോഗോ ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ടൂള്. അപ്പോൾ എല്ലാ മേഖലയിലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള AI ടൂൾസുകൾ ഇനി വന്നുകൊണ്ടേയിരിക്കും. അത് പഠിച്ചിട്ട് വേറൊരാൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ സ്റ്റെപ്പ് ഇത് പഠിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതിന് നേരമില്ലെങ്കിൽ ടെക്കുമായി ബന്ധപ്പെട്ട ഒരാളെ നിങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് കമ്പൈനായിട്ട് ബിസിനസ് തുടങ്ങാം. ഒന്ന് പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാം, അതല്ലെങ്കിൽ അവരൊരു സ്റ്റാഫായിട്ട് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഹയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, വേഗത്തിൽ ആക്ഷൻ എടുക്കണം. നമ്മളിതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവിടെ നമ്മൾ ഒരു പാറ്റേൺ മനസ്സിലായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്തൊക്കെ ടെക്നോളജി നമ്മുടെ നാട്ടിലേട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത് വർഷങ്ങൾ എടുത്തിട്ടാണ്. ഏതെങ്കിലും വെൽ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ ഇത് കണ്ടുപിടിക്കും, അതൊരു ഡിവൈസൊക്കെ ആയിട്ട് മാറും. അങ്ങനെ പതിയെ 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 3-4 കൊല്ലമൊക്കെ എടുത്ത് 5 കൊല്ലമൊക്കെ എടുത്തിട്ടാണ് അത് ഇന്ത്യയിലെത്തുക. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ വളരെ ഫാസ്റ്റായി. ഇപ്പോൾ US എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അത് 1-2 മാസത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിലെത്തുകയാണ്. അവിടെ ലോഞ്ച് ചെയ്യണ അതേ സംഗതി തന്നെ അതേ വർഷം തന്നെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ സംഗതി എത്തിക്കഴിഞ്ഞു. അത് ഫിസിക്കൽ പ്രൊഡക്റ്റ് ആണെങ്കിൽ, സോഫ്റ്റ്വെയർ പോലുള്ള സംഗതികളൊക്കെ ആണെങ്കിൽ അവിടെ എന്ന് ലോഞ്ച് ചെയ്യണോ അത് അന്ന് തന്നെ ഇവിടെ കിട്ടുന്ന രീതിയിലായി. അല്ലെങ്കിൽ നമുക്ക് VPN കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അതേ ദിവസം തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്കായിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യാന്നുള്ളതാണ്. ഒരുപാട് പ്ലാൻ ചെയ്ത് ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുക, അത് എന്ത് ഐഡിയ ആണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് പെട്ടെന്ന് തന്നെ മാർക്കറ്റ് ചെയ്യുക. ടൂൾസ് പഠിച്ചതിന് ശേഷം രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ വർക്കിന് വേണ്ടിയിട്ടുള്ള എന്തായാലും സർവീസ് ബേസ്ഡ് ബിസിനസ് ആവാൻ നേരത്ത് പ്രീവിയസ് വർക്കുകളെ പറ്റിയിട്ടൊക്കെ നിങ്ങളുടെ ക്ലയൻസ് എന്തായാലും ചോദിക്കും. അപ്പോൾ പ്രീവിയസ് വർക്കുകൾ നിങ്ങൾക്ക് നിലവിലൊന്നും നിങ്ങൾക്ക് ക്ലയൻ്റ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ സൗജന്യമായിട്ട് ആർക്കെങ്കിലും അത് ചെയ്തു കൊടുക്കുക, എന്നിട്ട് അവരുടെ അടുത്ത് ഫീഡ്ബാക്ക് തരാനായിട്ട് പറയാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇമാജിൻ ചെയ്തിട്ടൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കുക, ഇമാജിൻ ചെയ്ത് ലോഗോ ക്രിയേറ്റ് ചെയ്യുക, ഒരു ഇമാജിൻ ചെയ്തിട്ട് പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുക, വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് അതൊരു ബണ്ടിൽ പോലെ ആക്കിയിട്ട് നിങ്ങളുടെ ക്ലയൻസിന് അയച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് ഞങ്ങളുടെ വർക്കുകൾ എന്നുള്ള രീതിയിൽ അയച്ചു കൊടുക്കുക. കസ്റ്റമേഴ്സിനെ വേഗത്തിൽ കണ്ടെത്തുക. മാർക്കറ്റിങ്ങിലാണ് കാര്യം. എന്ത് കയ്യിൽ വിൽക്കാനുണ്ട് എന്നുള്ളതിലല്ല കാര്യം. ഒരു ചെറിയൊരു പെർസെൻറ്റേജ് കാര്യം അതിലുണ്ടെങ്കിലും എത്ര പേരെ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും, എത്ര പേർക്ക് ഇത് വിൽക്കാനായിട്ട് സാധിക്കും, ഇതാണ് ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇതറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ ബിസിനസ്സിനെ സ്കെയിൽ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ AI based ആയിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ വേഗത്തിൽ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യണം. കാരണം ഓരോ മാസവും സംഗതികൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഓരോ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് തന്നെ കസ്റ്റമറെ കണ്ടെത്തുക, ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ പഠിക്കുക, പെട്ടെന്ന് തന്നെ അത് അത്തരം സർവീസുകൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് AI based ആയിട്ടുള്ള ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ നമ്മളിവിടെ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യണില്ല. ഓൾറെഡി മാധ്യമങ്ങളും എല്ലാവരും ഇപ്പോൾ AI പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരാളെ ഇറങ്ങി തിരിച്ച് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആ പണികളെല്ലാം ഈ മീഡിയാസ് എല്ലാം എടുത്തോളും. നിങ്ങൾ ജസ്റ്റ് ഒരു ബിസിനസ്സായിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. ഇപ്പോൾ AI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താ സംഗതി എന്നുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അത് കുറേ കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്യും. പണ്ട് ഇൻ്റർനെറ്റ് വന്നതിനേക്കാളും വേഗത്തിൽ അത് വളർന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ എല്ലാവർക്കും അറിയാം. കാരണം പത്രങ്ങളിലും വാർത്തകളിലും എല്ലാം അത് വന്നേക്കാണ്. അതിൻ്റെ അർത്ഥം ബിസിനസ് ചെയ്യുന്ന നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരാ ക്രിയേറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്ല, പുറത്ത് കിടന്ന് മറ്റുള്ള ആളുകളെല്ലാവരും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡിമാൻഡിനെ ചാനൽ ചെയ്യുക എന്നുള്ളതാണ് നല്ല ബുദ്ധിയുള്ളൊരു ബിസിനസ്സുകാരൻ ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ അതിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.